ഹലോ ഡിയേഴ്സ്, അടുത്തൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് സിനിമയ്ക്ക് പോകാനുള്ളൊരു ചാൻസ് കിട്ടിയപ്പോൾ അതിന് വേണ്ടി റെഡി ആവാട്ടോ. അപ്പോൾ ഏട്ടൻ റെഡി ആവുക പോകാമെന്ന് പറഞ്ഞു, വേഗം റെഡി ആവാണ്. അപ്പോൾ റെഡി ആകുമ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ വേണ്ടി വേഗം വേഗം ഞാൻ ഇടയിൽ കൂടി എടുക്കുകയാണ് കേട്ടോ. അത് ഞങ്ങൾ ആലത്തൂരാണ് കേട്ടോ പോകുന്നത്.
അച്ഛന്റെ ജോലിയില് നമ്മൾ അങ്ങോട്ട് സിനിമ കണ്ടില്ലേ?
യെസ്, അവിടേക്ക് തന്നെ. ആ അമ്പാടി അവിടെ സ്വിച്ച് ഇട്ട്, ഇവിടെ അല്ല, കിച്ചു ഹാളിൽ, ഹാളിൽ അല്ലെങ്കിൽ കിച്ചുവിന്റെ റൂമിൽ, ഇവിടെ അല്ല. ഈ ഡ്രസ്സ്, കമ്മൽ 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 കമ്മൽ. ഇതാ എന്റെ കമ്മൽ ബോക്സ്, കമ്മൽ ബോക്സ്, കമ്മൽ ബോക്സ്. ഏതാ അമ്പാടി കമ്മലിടുക?
ഇനി ശിവകാശി വിലയിലും ഇതാ ഇതാണ് ഹിന്ദുസ്ഥാൻ പൈറോ പാർക്ക്.
പടക്കങ്ങൾ. ഹലോ ഗൈസ്,
അത് പിള്ളേരുടെ
ഞങ്ങൾ എവിടെ അമ്പാടി എവിടെച്ചാ പോണ പൊന്നാ? ഏ സിനിമ, ഞങ്ങൾ സിനിമ കാണാൻ പോവാണ് ഗൈസ്. സിനിമയും അതുപോലെ തന്നെ സിനിമയ്ക്ക് തിയേറ്റർ ടിക്കറ്റ് കിട്ടുമെന്നൊന്നും അറിയില്ല.
പിള്ളേരുടെ സാധാ സിനിമ ഏതെങ്കിലും ഒന്ന്
ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. എന്തായാലും വിഷു അല്ലേ, വിഷുവിന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇറങ്ങുകയാണ്.
ഫ്രീ അല്ല, തിരക്കാണ്.
ആ നീ പടക്കോ ഇവിടെ പടക്കത്തിന് വേണമെങ്കിൽ വില സഹായം മറ്റേ തെരുവുടിച്ച് പോയില്ലേ.
അപ്പോൾ ഞങ്ങൾ മുപ്പഴക്കാട്ടിലൂടെയാണ് കേട്ടോ ഞങ്ങൾ ആലത്തൂർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വഴിയാണ് ഏട്ടൻ എല്ലാ ദിവസവും ജോലിക്ക് പോയിട്ട് തിരിച്ച് വരാറ് കേട്ടോ. സത്യം പറഞ്ഞാൽ രാത്രിയുള്ള സമയം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. രാത്രി നല്ല ഇരുട്ടും കാര്യങ്ങളും, അവിടെ ഒന്നും കണ്ണ് പോലും കാണില്ല കേട്ടോ, ഒരു ലൈറ്റ് പോലും ഇല്ല. അപ്പോൾ ഈ സ്ഥലത്ത് കൂടിയാണ് എപ്പോഴും പോയിട്ട് വരാം. സത്യം പറഞ്ഞാൽ വീടെത്തുന്നവരെ എനിക്ക് എപ്പോഴും ടെൻഷനായിരിക്കും കേട്ടോ. ഈ രണ്ട് സൈഡും കാടാണ്, അപ്പോൾ അത് കാരണം എപ്പോഴും ടെൻഷനായിരിക്കും. തിയേറ്ററിലെത്തി, പക്ഷേ ഞങ്ങൾക്ക് ഫ്രണ്ട് റോയാ കിട്ടിയിരിക്കുന്നത് സീറ്റ്. നോക്കട്ടെ കേട്ടോ. ഗൈസ്, ഹലോ, പോയിട്ട് വരൂ. ഒരു ചായ. ആ അമ്മയില്ല, ഉണ്ണി പോയിട്ട് വാ. അവർ പോപ്കോൺ അമ്പാടിക്ക് വേണം പറഞ്ഞിട്ട് വാങ്ങാൻ പോയതാണ് കേട്ടോ. അപ്പോൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല സിനിമയാണ്. ഇൻ്റർവെൽ ആയിട്ടുണ്ട്. അവർ പോപ്കോൺ വേണം പറഞ്ഞിട്ട് അമ്പാടിക്ക് വാങ്ങാൻ പോയിരിക്കുകയാണ് കേട്ടോ. അടിപൊളി സിനിമ. ചായയൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ, ചായ കുടിക്കുകയാണ്.
അപ്പോൾ ചായയൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ. നല്ല പപ്സും കാപ്പിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് സിനിമയും കണ്ടു. അടിപൊളി സിനിമയായിരുന്നു. അപ്പോഴേക്കും അമ്പാടി ഉറങ്ങിട്ടോ. സിനിമയൊക്കെ കഴിഞ്ഞിട്ടോ അമ്പാടി ഉറങ്ങി. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങാൻ നിൽക്കുകയാണ്. നല്ല സിനിമയായിരുന്നു കേട്ടോ. ആലപ്പുഴ ജിംഖാന സിനിമയായിരുന്നു കേട്ടോ. നെസ്ലൻ്റെ അടിപൊളി സിനിമയായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അമ്പാടിക്കുട്ടൻ ഉറങ്ങിയ കാരണം ഞാൻ കാറിലിരുന്നു. ആലത്തൂരുള്ളൊരു കടയാണ് കേട്ടോ. പടക്കങ്ങൾ ഭയങ്കരമായിട്ട് കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയതാണ്. കുറേ അധികം പടക്കങ്ങളുണ്ട്. ഞാൻ കാറിലാണ്. അപ്പോൾ അപ്പു കൂടെ ഉണ്ടായിരുന്ന അപ്പുവാണ് വീഡിയോ ഒക്കെ എടുത്തത്. നിറയെ കളക്ഷൻസും പടക്കങ്ങളും.
എല്ലാം ഉണ്ട് കേട്ടോ.
അമ്പാടിക്ക് അത് വേണം ഇത് വേണമെന്ന് ഡിമാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് കുറേ പടക്കങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പടക്കങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ പിന്നെ നേരെ അവരെ വണ്ടിയിലോട്ട് വന്നു കേട്ടോ. അപ്പോഴേക്കും അമ്പാടി ഉറങ്ങി എണീറ്റു. സിനിമയൊക്കെ കണ്ടു, പടക്കം വാങ്ങിച്ചു. അമ്പാടി അപ്പം നല്ല ഉറക്കമായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കും. നമ്മളെന്താ വാങ്ങാൻ പോണ അമ്പാടി?
ഞാൻ പഴക്കം ഉറങ്ങുന്നു.
ആ ആന്ന് ഛേ, എന്താ ചെയ്യാ, എൻ്റെ കുട്ടി പടക്കം വാങ്ങുന്ന സമയത്ത് ഞങ്ങൾ വണ്ടിയിലിരിക്കുകയായിരുന്നു. അവർ പോയി പടക്കമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടോ. അവിടെ പോയിട്ട് കാണിച്ചു കൊടുക്കാട്ടെ പോയി നമുക്ക് പടക്കം വീട്ടിൽ പോയിട്ട്.
ഞാൻ കണ്ടല്ലോ.
അങ്ങനെയല്ല, നമുക്കൊക്കെ കൂടി നിലത്ത് കൂട്ടിയിട്ട് കാണിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ പോകണം കണിക്ക് വെക്കാൻ. ഓക്കെ, നടക്കൂ. ഞങ്ങൾ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാന്ന് പറഞ്ഞിട്ട് ടൗണിലേക്ക് വന്നതാണ് കേട്ടോ.
കണി വെക്കാനല്ലേ നല്ല സീഡ്ലെസ് മുന്തിരിങ്ങില്ലേ?
അമ്മക്ക്.
ഈ സംഭവം മറ്റേ പൊട്ട് വെള്ളരിയാണ് കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ ഈ പൊട്ട് വെള്ളരി എന്ന് പറയുന്നത്. പിന്നെ എല്ലാ തരം ഫ്രൂട്ട്സും ഉണ്ട്. പക്ഷേ നല്ല വിലയാണ് ഫ്രൂട്ട്സിനൊക്കെ, നല്ല വിലയുണ്ട് കേട്ടോ. പക്ഷേ ഓരോ കിലോ അങ്ങനെയൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ കണി വയ്ക്കാൻ ഓരോന്നും ഇരുന്ന് ഇങ്ങനെ ഓരോ കൊല അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ വാങ്ങിയത് കേട്ടോ. ഒരുപാടൊന്നും നമ്മൾ വാങ്ങിയില്ല. ഞാനൊരു കണിമത്ത എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അത് നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ് കേട്ടോ മാറ്റാൻ.
എന്തേ മാറ്റിയില്ലേ?
പക്ഷെ നോക്കിയപ്പോൾ അതന്നെയാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ട് പിന്നെ അതന്നെ കൊണ്ടുവന്നിട്ട് അതാ ഞാൻ വേഗം.
മാറ്റിയില്ലേ?
പക്ഷെ അതെനിക്ക് മൊത്തത്തിൽ അങ്ങോട്ട് എടുക്കാൻ
ഇതെടുക്കാം, ഇങ്ങനെ
ഓക്കെ, അത്
പറ്റില്ല.
ഇങ്ങനെ വെക്കാം.
ആ സംഭവമാണ് ഇപ്പോൾ ഇവിടെ നടന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കളിയാക്കിയായിരുന്നു. വാങ്ങിട്ടോ, വീട്ടിലേക്ക് വാങ്ങി. അപ്പോഴേക്ക് അപ്പു വേണം പറഞ്ഞിട്ട് അപ്പും വാങ്ങുന്നുണ്ട്. സത്യം പറയാലോ, നല്ല വിലയുണ്ട് ഫ്രൂട്ട്സിനൊക്കെ കേട്ടോ. നല്ല വില പറഞ്ഞാൽ നല്ല വിലയായി. ഈ ആപ്പിളിനൊക്കെ എന്താ വില അറിയോ? 260 രൂപയാണ് ഗൈസ്. നല്ല വിലയുണ്ട്. പക്ഷെ നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. ഇനിയും ബാക്കി സാധനങ്ങൾ മേടിക്കാനുണ്ട് വേറെ കേട്ടോ. ഓക്കെ, നോക്കാം. അത് കഴിഞ്ഞ് കുറച്ച് പച്ചക്കറി വീട്ടിലേക്ക് മേടിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ നേരെ പച്ചക്കറി ഷോപ്പിലേക്കാണ് കേട്ടോ പോയത്. അവിടെ നിന്ന് നമ്മൾ വെള്ളരിക്ക വാങ്ങിച്ചിട്ടുണ്ട്. അതിലെ കാണിക്കും ഫസ്റ്റ് വെള്ളരിക്കയാണല്ലോ വേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നൊരു വെള്ളരിക്കയും പിന്നെ ബാക്കി മുരിങ്ങക്കായും അങ്ങനെ കുറച്ച് പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് മേടിച്ചായിരുന്നു കേട്ടോ. എന്തായാലും വിഷുവിന് നമുക്ക് സാമ്പാറും കാര്യങ്ങളൊക്കെ വെക്കുകയും വേണം. അപ്പോൾ കണിക്കും ഒന്ന് രണ്ട് പച്ചക്കറികളൊക്കെ നമ്മൾ വെക്കാൻ പറഞ്ഞിട്ട് നമ്മളങ്ങനെ പച്ചക്കറികളും കുറച്ച് വാങ്ങിട്ടോ. അപ്പോൾ വിഷു ആണെന്ന് അറിയില്ല, എല്ലാത്തിനും നല്ല വിലയാണ്. വിഷു ആയതുകൊണ്ടാണോ ഇനി പച്ചക്കറികൾക്ക് ഇങ്ങനെ തന്നെയാണോ അങ്ങനെ വിലയുണ്ടെന്നറിയാം, എങ്കിലും മൊത്തത്തിൽ നല്ല വിലയായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ആവശ്യത്തിന് വീട്ടിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ മേടിച്ചു കേട്ടോ. ഇനി നേരെ ഞങ്ങൾ ഷോപ്പിലേക്ക് പോയിട്ടോ.
ഗൈസ്, എന്നെ മനം കവരുന്ന കമ്മലുകൾ ഗൈസ് എത്രയാണെന്നറിയോ, ഒരുപാടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ചേട്ടൻ വാങ്ങിത്തരില്ല എന്ന് പറഞ്ഞു, നിനക്ക് ലോഡുണ്ട്.
അമ്പാടി കുട്ടികൾ ഷർട്ട് എടുക്കാൻ പിന്നെ അടുത്തൊരു ഷോപ്പിലോട്ട് പോയിട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറേ തിരഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ തിരഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് പറ്റിയൊരു ഷർട്ട്, ഞങ്ങൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു ഷർട്ട് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അവിടെ നിന്നൊക്കെ കിട്ടിയില്ല. ആ കടയിലെല്ലാം ഞങ്ങൾ 3-4 കടകളിൽ പോയായിരുന്നു കേട്ടോ. അവന് പറ്റിയ പോലത്തെ ഷർട്ടും മുണ്ടും ഞങ്ങൾ നോക്കി. പുതിയൊരു മുണ്ടുണ്ട് കയ്യിൽ, എങ്കിലും അവന് സ്യൂട്ടായിട്ടുള്ളത് അവന് മാച്ചായിട്ടുള്ളത് കുറേ നോക്കി, എങ്ങനെ എങ്ങനെ നോക്കിയിട്ടും ആദ്യം ഒന്നും കിട്ടിയില്ല കേട്ടോ.
ഒന്നുമില്ലെങ്കിൽ വലുത്, ഒന്നുമില്ലെങ്കിൽ ചെറുത്, പിന്നെ ഒന്നുമില്ലെങ്കിൽ കളർ മാച്ച് ആവില്ല, അങ്ങനെ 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 ഓരോരോ കാരണങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒന്ന് കിട്ടി ഞങ്ങൾക്ക്.
വീടെത്തിയില്ല, ദാ തുടങ്ങി പരിപാടി തുടങ്ങി. അമ്പാടി അമ്പാടി അങ്ങോട്ട് വെക്കി, ഇവിടെ ഷീറ്റാണ്. അമ്പാടി അച്ഛനും കൂടി ഇതാ ഒരു വലിയൊരു പാക്കറ്റ് കമ്പിത്തിരി കത്തിച്ച് കഴിഞ്ഞു കേട്ടോ. അമ്പാടി ഇഷ്ടമായോ? അവനെ അവിടുന്ന് എത്ര കമ്പിത്തിരി അറിയാം ഇപ്പൊ കത്തിച്ചിരിക്കണേ.
ഒരു പട്ടി കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ വീടെത്തിട്ടോ. അപ്പോൾ വിഷു ഷോപ്പിങ്ങും ഫിലിമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.